പക്ഷിപ്പനി കുട്ടനാട് അടക്കം ചർച്ച ചെയ്യപ്പെടുന്ന വലിയൊരു കാര്യമാണ്. ലക്ഷക്കണക്കിന് താറാവുകളെയും കോഴികളെയും വളർത്തുപക്ഷികളെയും കൊന്നൊടുക്കുന്നു. നേരത്തെയൊക്കെ നമ്മുടെ നാട്ടിൽ കോഴികൾക്ക് ഈ പനി വരുമായിരുന്നു. അപ്പോൾ അത് കോഴികൾ തൂങ്ങി നിൽക്കുക എന്നാണ് പറയുന്നത്. അന്നൊക്കെ വീട്ടിലൊക്കെ ചെയ്യുന്നത് മഞ്ഞൾ അരച്ച് ഇച്ചിരി ഉപ്പൂടെ ചേർത്ത് കോഴിക്ക് കൊടുക്കും. രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പം കോഴിയുടെ ഈ തൂങ്ങൽ നിൽപ്പൊക്കെ അവസാനിച്ച് അത് നല്ല രീതിയിലേക്ക് പോകും. കൂട്ടത്തിലുള്ള പല കോഴികൾക്കും ചിലപ്പോൾ ഇത് വരാറില്ല, എങ്കിലും അവയ്ക്കും മഞ്ഞൾ അരച്ചു കൊടുക്കും. അങ്ങനെ ആ പനി നാട്ടിൻപുറത്തൊക്കെ നേരത്തെ ചികിത്സ നടത്തി അത് ക്രമീകരിക്കപ്പെടുമായിരുന്നു. പക്ഷേ ഇപ്പോഴേ ഈ പക്ഷിക്കർഷകരെ, പ്രത്യേകിച്ച് താറാവ് കോഴി കർഷകരെ വളരെ വിഷമത്തിലാക്കിക്കൊണ്ടാണ് ഇവയെല്ലാം കൊന്നൊടുക്കുന്നത്. ആരോഗ്യ വകുപ്പും മൃഗസംരക്ഷണ വകുപ്പൂടെ ചേർന്നാണ് ഈ കൊന്നൊടുക്കൽ പരിപാടി നടത്തുന്നത്. പക്ഷികളെ, താറാവുകളെ, കോഴികളെയെല്ലാം പ്രത്യേക രീതിയിൽ കൊന്ന് കക്ക അല്ലെങ്കിൽ ചുണ്ണാമ്പ് ഇട്ട് അവയെ പ്രത്യേകം അറകളിലാക്കി വലിയ തടിയോ അതുപോലെ വിറക് കഷ്ണങ്ങളോ ഒക്കെ കൊളുത്തി പ്രത്യേകം ഫർണസിന് സമാനമായ രീതിയിൽ ഇവയെ കൊന്നൊടുക്കി ചാരമാക്കി മാറ്റുന്നു. കർഷകരുടെ ദുഃഖം, അവർക്കുണ്ടാകുന്ന നഷ്ടം നമുക്ക് കണക്കാക്കുന്നതിന് അപ്പുറവുമാണ്. ഈ വിഷയങ്ങളിലേക്ക് പരിഗണിക്കുമ്പോഴേ ഒരു കോഴി ഫാമിൽ അല്ലെങ്കിൽ താറാവ് ഫാമിൽ ഒന്നോ രണ്ടോ പക്ഷികൾക്ക് ഇങ്ങനെ വന്നു, ബാക്കിയുള്ള പക്ഷികൾക്കൊന്നും വന്നില്ല, ഈ വരാത്തവയും കൂടെ കൊന്നൊടുക്കുകയാണ്. ഇപ്പോൾ കാക്കകളിലേക്ക് പക്ഷിപ്പനി പകർന്നു എന്ന് പറയുന്നു. ആദ്യമായിട്ടാണ് കാക്കകളിലേക്ക് പക്ഷിപ്പനി സ്ഥിരീകരിച്ചതെന്ന് പറയപ്പെടുന്നു. ഒരു ബൃഹത്തായ സംശയമുണ്ട്. ഈ പക്ഷിപ്പനി ഇങ്ങനെ വരുമ്പോഴേ അവയെ ചികിത്സിക്കാനുള്ള കാര്യം കണ്ടെത്തേണ്ടിയിരിക്കും. അവയെ ചികിത്സിച്ച് ആ രോഗം ഭേദമാക്കണം, ഇങ്ങനെ കൊന്നൊടുക്കുന്നതിന് പകരം. അത്യാധുനിക ശാസ്ത്ര സാങ്കേതിക ആരോഗ്യരംഗങ്ങളിൽ വലിയ മാറ്റമുണ്ടായിട്ടും എന്തുകൊണ്ട് ഇവയെ ഇങ്ങനെ കൊന്നൊടുക്കുന്നു എന്നത് ചിന്തനീയമാണ്. അതുകൊണ്ട് പ്രത്യേകമായ ഒരു സീസണിൽ പക്ഷിപ്പനി വരികയാണെങ്കിൽ ഇവയെ കൊന്നൊടുക്കാതെ അവയ്ക്ക് ചികിത്സ നടത്തി ആ രോഗത്തിൽ നിന്ന് അവയെ രക്ഷിക്കുന്നതിനുള്ള സാഹചര്യം ഒരുക്കേണ്ടതാണ്.
ആരോഗ്യവകുപ്പും മൃഗസംരക്ഷണ വകുപ്പും ബന്ധപ്പെട്ട മന്ത്രാലയവുമൊക്കെ ഇത്തരത്തിലൊരു ശ്രമം നടത്തേണ്ടിയിരിക്കുന്നു. അല്ലാതെ ഓരോ വർഷവും ലക്ഷക്കണക്കിന് വരുന്ന പക്ഷികളെ പക്ഷിപ്പനിയുടെ പേരിൽ കൊന്നൊടുക്കുന്നു. കർഷകരുടെ കണ്ണുനീർ അവസാനിക്കുന്നില്ല. എന്തായാലും ഇവയ്ക്ക് മതിയായ ചികിത്സ കൊടുത്താൽ അവ ഒരു പക്ഷേ ആ രോഗത്തിൽ നിന്ന് മുക്തി നേടാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ കാര്യത്തെപ്പറ്റി ആരോഗ്യവകുപ്പും മൃഗസംരക്ഷണ വകുപ്പും ചിന്തിക്കുന്നുണ്ടായിരിക്കും. അടുത്ത സീസണിലെങ്കിലും അവയ്ക്ക് ചികിത്സ കൊടുക്കണം. ഇവയെ പ്രതിരോധിക്കാനുള്ള ചികിത്സ നേരത്തെ കൊടുക്കുന്നതും നന്നായിരിക്കും. ഇപ്പോൾ കൊടുക്കുന്ന ചികിത്സകളൊന്നും ഫലപ്രദമല്ലെങ്കിൽ തീർച്ചയായിട്ടും ഫലപ്രദമായ ചികിത്സ നടത്തുവാൻ ആരോഗ്യ വകുപ്പ് ശ്രമിക്കണം, മൃഗസംരക്ഷണ വകുപ്പ് ശ്രമിക്കണം. നമ്മുടെ കർഷകരെ ദുരിതത്തിൽ നിന്ന് അകറ്റുന്നതിനുള്ള ശ്രമം ഉണ്ടാകണം.